വാർത്തകൾ വിശദമായി നോക്കാം. അഭിമന്യു വധക്കേസിലെ സുപ്രധാന രേഖകൾ കാണാനില്ല. എറണാകുളം സെൻട്രൽ പോലീസ് സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച രേഖകളാണ് നഷ്ടമായത്. കുറ്റപത്രം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള സുപ്രധാന രേഖകളാണ് കാണാതായത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും AT Aswathy ചേരുന്നുണ്ട്. അശ്വതി, കേസിൽ വിചാരണ വർഷങ്ങൾക്കു ശേഷം വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ 11 രേഖകൾ നഷ്ടമായിരിക്കുന്നത്. കുറ്റപത്രവും പോസ്റ്റ്മോർട്ടം അടക്കമുള്ള രേഖകളാണ് കോടതിയിൽ നിന്നും കാണാതായിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിന് ഈ കേസിൽ കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പുറത്തു വന്നിരിക്കുന്നത്. ഈ സെഷൻസ് കോടതി ജഡ്ജി ഹൈക്കോടതിയിൽ ഇക്കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഇത് എത്രയും വേഗം കണ്ടെത്തണമെന്നൊരു നിർദ്ദേശമാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു കൃത്യവിലോപം സംഭവിച്ചു എന്നതാണ് ഇതിലെ എടുത്തു പറയേണ്ട കാര്യം. ഈ കോടതിയിൽ സമർപ്പിച്ച ചാർജ് ഷീറ്റ് അടക്കമുള്ള കാര്യങ്ങളാണ് ഇവിടെ നിന്നും കാണാതായത് എന്നതാണ് ഇതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. രേഖകൾ നഷ്ടമായ വിവരം സെഷൻസ് ജഡ്ജി ഡിസംബറിലാണ് ഹൈക്കോടതിയെ അറിയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളും മറ്റും തുടങ്ങാനിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ വിഷയം പുറത്തേക്ക് വരുന്നത്. വളരെ നിർണായകമായ രേഖകളാണ് ഈ കാണാതായതിൽ ഉൾപ്പെടുന്നത് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇതിന്റെ വിചാരണ ആരംഭിച്ചിട്ടില്ല. ഈ വിചാരണ ആരംഭിക്കുമ്പോൾ ഈ രേഖകൾ ഇല്ലാതെ വിചാരണ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ കേസ് അട്ടിമറിക്കപ്പെടും എന്നതിൽ സംശയമില്ല. ഇത് ഏത് തരത്തിലാണ് ഇത്തരത്തിൽ ഇത് നഷ്ടപ്പെട്ടത് എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു കൃത്യമായ സൂചന ലഭിച്ചിട്ടില്ല. അന്വേഷണം ആരംഭിക്കുമെന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവ പുനഃസൃഷ്ടിക്കാൻ ഹൈക്കോടതി
അശ്വതി, തുടരാം. ഇപ്പോൾ അഭിമന്യുവിന്റെ ചേട്ടൻ പ്രജിത്ത് നമ്മളോട് കൂടെ ചേരുന്നുണ്ട്. നമസ്കാരം ശ്രീ പ്രജിത്ത്. കേസിൽ വർഷങ്ങൾക്ക് ശേഷം വിചാരണ തുടങ്ങാനിരിക്കെയാണ് സെഷൻ കോടതിയിൽ ഇത്തരത്തിൽ രേഖകൾ നഷ്ടമാകുന്നത്.
നമസ്കാരം നമസ്കാരം.
11 രേഖകളാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. കുറ്റപത്രവും പോസ്റ്റ്മോർട്ടം അടക്കമുള്ള രേഖകളാണ് ഇപ്പോൾ സെഷൻസ് കോടതിയിൽ നിന്നും നഷ്ടമായിരിക്കുന്നത്. അതും 3 മാസങ്ങൾക്ക് മുന്നേ നഷ്ടമായിട്ടുണ്ട്. എങ്ങനെ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു?
ഞാനത് ഇന്നലെ രാത്രി വാർത്ത കണ്ടിരുന്നു. അപ്പോ അഭിമന്യുവിന്റെ വധക്കേസില് കുറച്ച് പേപ്പറുകൾ കാണുന്നില്ല എന്ന്, കോടതി ഇന്ന് കാണുന്നില്ല എന്നുകൊണ്ട് വാർത്ത കേട്ടിരുന്നു. അപ്പൊ അങ്ങേയറ്റം സങ്കടത്തോടെയാണ് ഈ വാർത്ത ഞാൻ കേട്ടിരുന്നത്. കോടതി എന്ന് പറയുന്നത് അതായത് പൊതുജനങ്ങൾക്ക് നീതി കിട്ടുന്ന ഒരു പീഠമെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അവിടെ നിന്ന് ഈ പേപ്പർ കാണുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയറ്റം ഷോക്കാണ്. അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാ എന്താന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. പക്ഷെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് അതിൻ്റെതായ ശിക്ഷകൾ കൊടുക്കണം. ഇപ്പൊ വിചാരണ നടക്കാനിരിക്കെയാണ് ഈ കുറ്റപത്രം മുതൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടടക്കമുള്ള പേപ്പറുകൾ കാണുന്നില്ല എന്ന് പറയുന്നത്. അപ്പോ നമ്മളിത് ഗൗരവമായിട്ട് നമ്മൾ നോക്കേണ്ട വിഷയങ്ങളാണ്. കോടതിയിലാണ് ഇത് പേപ്പർ കാണാണ്ട് പോയിരിക്കുന്നത്. അപ്പോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണോ അവർക്കെതിരെ കടുത്ത നടപടി എടുക്കുക. എത്രയും വേഗം ഇത് കണ്ടുപിടിച്ച് പേപ്പറുകളൊക്കെ തിരിച്ചെടുത്ത് ഇത് പെട്ടെന്ന് ഇതിന്റെ കേസിന്റെ കാര്യങ്ങൾ എന്താന്നുള്ളത് നോക്കണം എന്നുള്ളതാണ് നമുക്കിത് പറയാനുള്ളത്.
ശ്രീ പ്രജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും ഗൗരവതരമുള്ളത് കോടതിയിൽ നിന്നാണ് ഇത്തരത്തിലൊരു രേഖകൾ നഷ്ടമായത്. അത് 3 മാസങ്ങൾക്ക് മുമ്പ് നഷ്ടമായിട്ടുണ്ട്. ഈ ഒരു ഇത്തരം രേഖകൾ റീക്രിയേറ്റ് ചെയ്യുമ്പോൾ വിചാരണ ആരംഭിക്കാനിരിക്കെ ഇനിയും സമയമെടുക്കാനും സാധ്യതയുണ്ട്. ഈ അന്വേഷണമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അന്വേഷണമൊക്കെ നടക്കുമ്പോൾ വിമർശനങ്ങളൊക്കെ നേരിട്ടിരുന്നു ഈ ഒരു കേസിൽ. അതുപോലെ തന്നെ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് SFI.
അതെ അതെ അതെ,
അതുപോലെ തന്നെ ജീവനക്കാർക്കെതിരെ നടപടി വേണമെന്നാണ് ഇപ്പോൾ SFI ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഉറപ്പായിട്ട് ജീവനക്കാർക്ക് നടപടി വേണം. കാരണം നമ്മൾ ഒരു കേസ് പോകുമ്പോൾ അതിന്റെ വിചാരണ, അതിന്റെ പേപ്പറുകളൊക്കെ തയ്യാറാക്കി പോലീസിൻ്റെതായ ചില അവരെല്ലാം പേപ്പറൊക്കെ തയ്യാറാക്കി കോടതി കൊടുത്തു. കോടതിയിൽ നിന്ന് കാണാണ്ട് പോയി എന്ന് പറയുമ്പോൾ നമ്മളത് ഗൗരവമായിട്ട് കാണേണ്ടതാണ്. അതായത് കേസ് വിചാരണ തുടങ്ങാനിരിക്കെ അപ്പൊ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? നമ്മളത് പൊതുസമൂഹം അറിയണം, ഉറപ്പായിട്ട് അത് അറിയണം. കോടതിയിൽ നിന്ന് ഈ ഒരു പേപ്പർ കോടതിയിൽ നിന്നാണ് പോയേക്കുന്നത്. അവിടെ സുരക്ഷിതമില്ലെങ്കിൽ പിന്നെ എവിടെയാണ് സുരക്ഷിതമുള്ളത്?
ഇപ്പൊ പ്രജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി അറിയേണ്ടത് കോടതിയിൽ നിന്ന് എങ്ങനെയാണ് ഇത്തരത്തിൽ രേഖകൾ നഷ്ടമായത്, ഇനിയുള്ള തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും?
തുടർ നടപടികൾ അത് എടുക്കണം. തുടർ നടപടികൾ എടുത്ത് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. എന്തായാലും പേപ്പർ വെറുതെ ഇറങ്ങി നടക്കൂലല്ലോ.
നന്ദി ശ്രീ പ്രജിത്ത് ഈ ഒരു വിഷയത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. അശ്വതിയുണ്ട് കൊച്ചിയിൽ നിന്നും. അശ്വതി, ഇപ്പോൾ അഭിമന്യുവിന്റെ ചേട്ടൻ പ്രജിത്ത് സൂചിപ്പിച്ചത് ഒരു അന്വേഷണം ആവശ്യമാണ്, അതുപോലെ തന്നെ ഈ ഒരു ജീവനക്കാർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് പ്രജിത്ത് ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, ഒരിക്കൽ
അശ്വതി കേൾക്കാമോ? അശ്വതി, അഭിമന്യുവിന്റെ ചേട്ടൻ പ്രജിത്ത് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്, അശ്വതി, അഭിമന്യുവിന്റെ ചേട്ടൻ പ്രജിത്ത് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് ഒരു അന്വേഷണം വേണം, ഇത് സംബന്ധിച്ച് ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ്.
കൂടി ആവർത്തിക്കാമോ?
SFI നേതാക്കളടക്കം ഒരു അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ 11 രേഖകളാണ് കോടതിയിൽ നിന്നും നഷ്ടമായിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, ഇത് അഭിമന്യു കേസിലെ വിവരങ്ങൾ തേടി ദേശീയ അന്വേഷണ ഏജൻസി NIA ഇതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ചപ്പോഴാണ് ഇത്തരത്തിൽ രേഖകൾ കാണാനില്ല എന്ന കാര്യം വ്യക്തമായത്. നഷ്ടപ്പെട്ട മുഴുവൻ രേഖകളുടെയും പകർപ്പ് പ്രോസിക്യൂഷനും സൂക്ഷിച്ചിട്ടുള്ളതിനാൽ കോടതിയിൽ നിന്ന് രേഖകൾ നഷ്ടപ്പെട്ടത് വിചാരണ നടപടികളെ പ്രതികൂലമായി ബാധിക്കില്ല എന്നതാണ് ഒരു പ്രതീക്ഷ. അതായത് ഇതിന്റെ പകർപ്പ് കോടതിയിൽ സമർപ്പിക്കും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. നഷ്ടപ്പെട്ട മുഴുവൻ രേഖകളുടെയും പകർപ്പ് അടുത്ത ദിവസം അന്വേഷണ സംഘം ഒരുപക്ഷെ കോടതിയിൽ സമർപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. കേസന്വേഷണം പൂർത്തിയായി 2018 സെപ്റ്റംബർ 26-നാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. 2018 ജൂലൈ 2-ന് പുലർച്ചെയാണ് അഭിമന്യു കൊല്ലപ്പെടുന്നത്. വലിയ ആയുധങ്ങളുമായി ക്യാമ്പസിൽ എത്തിയ ഈ PFI പ്രവർത്തകർ ആയുധങ്ങളുമായി ക്യാമ്പസിൽ എത്തിയതാണ് നഷ്ടപ്പെട്ട കുറ്റപത്രത്തിലുള്ളത്. അതായത് അത്തരത്തിലുള്ള വിശദാംശങ്ങൾ ഈ പുറത്തുനിന്നുള്ള പ്രവർത്തകർ അടക്കം ഇവിടെ എത്തി അഭിമന്യുവിനെ കുത്തിക്കൊലപ്പെടുത്തി തുടങ്ങിയ വിശദാംശങ്ങളാണ് ഈ കുറ്റപത്രത്തിലടക്കമുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. നെട്ടൂർ മേക്കാട് സഹൽ ഹംസയാണ് അഭിമന്യുവിനെ കുത്തി വീഴ്ത്തിയത്. 2022 നവംബറിൽ കേസ് വീണ്ടും പരിഗണിച്ചെങ്കിലും അപ്പോഴേക്കും കൊട്ടേഷൻ പ്രകാരം നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിന്റെ വിചാരണ ഇതേ കോടതിയിൽ തുടങ്ങിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പിന്നീട് മാറ്റിവെച്ചത്. ഈ കേസിൽ വിധി പറഞ്ഞിട്ട് മാത്രമേ അഭിമന്യു കേസിൽ സാക്ഷി വിസ്താരം തുടങ്ങുകയുള്ളൂ എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിലേ ആണ് ഈ കേസിൽ വന്നിരിക്കുന്നത്.
അശ്വതി, അഭിമന്യു വധക്കേസിലെ സുപ്രധാന രേഖകൾ കാണാനില്ല. എറണാകുളം സെൻട്രൽ പോലീസ് സെഷൻസ് കോടതി സമർപ്പിച്ച രേഖകളാണ് നഷ്ടമായത്. കുറ്റപത്രം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള സുപ്രധാന രേഖകളാണ് കാണാതായത്. സംഭവത്തിൽ അന്വേഷണം വേണമെന്നും ജീവനക്കാർക്കെതിരെ നടപടി വേണമെന്നുമാണ് അഭിമന്യുവിന്റെ ചേട്ടനായിട്ടുള്ള പ്രജിത്ത് കേരള വിഷൻ ന്യൂസിനോട് ഇപ്പോൾ പ്രതികരിച്ചത്.